ആർ ജി കാർ ആശുപത്രിയിലെ മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനി ക്രൂര ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി ഗായിക കെ എസ് ചിത്ര. കൊൽക്കത്തയിലെ ആശുപത്രിയിൽ വനിതാ ഡോക്ടർ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടതും തെളിവ് നശിപ്പിക്കാനുള്ള തുടർ ശ്രമങ്ങളും സംബന്ധിച്ച വാർത്തകൾ കണ്ട് തനിക്ക് ഞെട്ടലുണ്ടായി എന്നാണ് ചിത്ര കുറിച്ചിരിക്കുന്നത്. ദില്ലിയിൽ നടന്ന നിർഭയ സംഭവത്തെക്കാൾ ഭീകരമാണ് ഈ കുറ്റകൃത്യം. സംഭവത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടണമെന്നാണ് ചിത്ര ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കെ എസ് ചിത്രയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. കൊൽക്കത്തയിലെ ആർ ജി കാർ ഹോസ്പിറ്റലിനുള്ളിൽ ഒരു വനിതാ ഡോക്ടറെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ സംഭവവും തെളിവ് നശിപ്പിക്കാനുള്ള തുടർ ശ്രമങ്ങളും സംബന്ധിച്ച വാർത്തകൾ കണ്ടപ്പോൾ ഞെട്ടലാണുണ്ടായത്. ഓരോ ഇന്ത്യക്കാരനും ലജ്ജിച്ച് മുഖം മറയ്ക്കണം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ദില്ലിയിൽ നടന്ന നിർഭയ സംഭവത്തെക്കാൾ ഭീകരമാണ് ഈ കുറ്റകൃത്യം. അന്വേഷണങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനും കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഞാൻ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പരേതയുടെ ആത്മാവിനു വേണ്ടി തലകുനിച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ചിത്രയുടെ കുറിപ്പ്. അറ്റ്ലീസ്റ്റ് കെ എസ് ചിത്രയെങ്കിലും ഈ വിഷയത്തിൽ ഇത്രമാത്രം വേദനയോടെ പ്രതികരിക്കാൻ തയ്യാറായല്ലോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പലരും അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയൊരു സംഭവം കേരളത്തിലല്ല, നമുക്കറിയാം, ഭാരതത്തിൽ തന്നെയാണ് ഒരു സ്ത്രീക്കാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. പല വിഷയങ്ങളിലും വിദേശത്ത് നടക്കുന്ന പല കാര്യങ്ങളിലും പ്രതികരിക്കുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാർ നമുക്കുണ്ട്. ഒരവസരത്തിൽ കെ എസ് ചിത്ര ചേച്ചിയെ ഒരുപാട് വിമർശിച്ചവരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിനന്ന് വിളക്ക് കൊളുത്തണം എന്ന് എല്ലാവരോടും വളരെ സൗമ്യമായ ഒരു സന്ദേശം നൽകിയ കെ എസ് ചിത്രയെ അപമാനിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ്, വിമർശനങ്ങളാണ് സൈബർ ഇടങ്ങളിൽ ഉണ്ടായത്. എന്നാൽ താൻ ആ ഒരു അവസരത്തിൽ മാത്രമല്ല, എന്ത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തി നടന്നാലും അവിടെയും താൻ പ്രതികരിക്കാൻ പ്രാപ്തിയുള്ളവളാണ് എന്നാണ് കെ എസ് ചിത്ര തന്റെ ഈ പോസ്റ്റിലൂടെ തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുന്ന സാംസ്കാരിക നായകന്മാരും ചലച്ചിത്ര പ്രവർത്തകരുമോ അവരൊക്കെ ചിത്ര ചേച്ചിയെ കണ്ട് പഠിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൊൽക്കത്ത ആർ ജി കാർ ആശുപത്രിയിലെ മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് കേസ് ചൊവ്വാഴ്ച പരിഗണിക്കും. സുപ്രീം കോടതി സ്വമേധയാ ഇടപെടണം എന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസം രണ്ട് അഭിഭാഷകർ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരുന്നു. വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ രാജ്യത്തുടനീളം വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. കേസിലെ അന്വേഷണത്തിൽ ഡോക്ടറുടെ കുടുംബവും സഹപ്രവർത്തകരും അതൃപ്തി പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് കൽക്കട്ട ഹൈക്കോടതി കേസ് സി ബി ഐക്ക് വിട്ടു നൽകിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സി ബി ഐ കസ്റ്റഡിയിലെടുത്തു. ഘോഷിന് പുറമെ പുതുതായി മേധാവിയായി ചുമതലയേറ്റ ഡോക്ടർ അരുണാവ ദത്ത, മുൻ സൂപ്രണ്ട് ഡോക്ടർ സഞ്ജയ് വസിഷ്ഠ എന്നിവരെയും കസ്റ്റഡിയിൽ എടുത്തിരുന്നു.
ഓഗസ്റ്റ് ഒൻപതിനാണ് കൊൽക്കത്ത ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ പി ജി വിഭാഗം ഡോക്ടറായ മുപ്പത്തൊന്നുകാരിയെ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യുവതി ക്രൂരപീഡനത്തിന് വിധേയമായതായി കണ്ടെത്തിയിരുന്നു. അതേസമയം കൊൽക്കത്തയിൽ സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബംഗാൾ സർക്കാർ രാത്രികാല ഷിഫ്റ്റുകളുടെ സമയം വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. വനിതാ ഡോക്ടർമാരുടെ ജോലി സമയം പരമാവധി പന്ത്രണ്ട് മണിക്കൂറാക്കി വെട്ടിച്ചുരുക്കിയാണ് സർക്കാർ തീരുമാനം നടപ്പിലാക്കിയത്. രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി രാരിറ്റർ ഷത്തി അഥവാ രാത്രി സഹായികൾ എന്ന പേരിട്ട പദ്ധതിയിൽ മെഡിക്കൽ കോളേജുകൾ, ആശുപത്രികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ പരിശോധനകളും ബ്രീത്ത് അനലൈസർ പരിശോധനകളും നിർബന്ധമാക്കാനും നിർദ്ദേശമുണ്ട്. News desk Karma News.